India Australia Border Gavaskar Trophy പരമ്പര വരാൻ പോവുകയാണ്. ഇതിനു മുന്നോടിയായുള്ള പടയൊരുക്കം ഇരു ടീമും ആരംഭിച്ചു കഴിഞ്ഞു. അവസാന രണ്ട് തവണയും ഇന്ത്യ ഓസ്ട്രേലിയൻ മണ്ണിൽ പരമ്പര നേടിയിരുന്നു. ഇതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ ഇത്തവണയും ഇറങ്ങുന്നത്. ഹാട്രിക് പരമ്പര നേട്ടം ഇന്ത്യ സ്വപ്നം കാണുമ്പോൾ ശക്തമായ തിരിച്ചുവരവാണ് ആതിഥേയരായ ഓസ്ട്രേലിയ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യ അവസാന രണ്ട് തവണയും പരമ്പര നേടിയെങ്കിലും ഇത്തവണ സാഹചര്യത്തിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. ഇന്ത്യൻ ടീമിൽ നിന്ന് ചേതേശ്വർ പുജാരയും അജിങ്ക്യ രഹാനെയും ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. പരിശീലക സ്ഥാനത്തേക്ക് ഗൗതം ഗംഭീറും എത്തി. ഋഷഭ് പന്ത് കഴിഞ്ഞ രണ്ട് തവണയും ഇന്ത്യയുടെ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചിരുന്നു. എന്നാൽ ഏറെക്കാലത്തിന് ശേഷമാണ് പന്ത് ടെസ്റ്റ് കളിക്കാൻ പോകുന്നത്. ഇന്ത്യക്ക് കാര്യങ്ങൾ കടുപ്പമാണെന്നതാണ് വസ്തുത. എന്നാൽ ഇപ്പോഴും ഇന്ത്യ ശക്തരാണെന്നും തോൽപ്പിക്കാൻ പ്രയാസമാണെന്നും തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് ഓസ്ട്രേലിയൻ ടീമിലെ സൂപ്പർ താരമായ മാർനസ് ലംബൂഷെയ്ൻ. ഇതിൻ്റെ കാരണവും ലംബൂഷെയ്ൻ പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയുടെ പേസ് ബോളിംഗ് നിര ശക്തമാണ്. ഓസ്ട്രേലിയൻ സാഹചര്യത്തിൽ തിളങ്ങാൻ അവർക്ക് സാധിക്കുന്നു. അത് അവർ തെളിയിക്കുകയും ചെയ്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ ഓസ്ട്രേലിയയിലെ സാഹചര്യത്തിലും തോൽപ്പിക്കുകയെന്നത് പ്രയാസം തന്നെയാണ്. രണ്ട് ടീമും തമ്മിലുള്ള മത്സരത്തിൽ വലിയ പ്രതീക്ഷകളാണുള്ളത്. എവിടെയാണ് കളിക്കുന്നതെന്ന് പ്രശ്നമല്ല. ഇന്ത്യ, ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ എന്നിങ്ങനെ എവിടെ കളിച്ചാലും പോരാട്ടം ശക്തമായിരിക്കും, ലംബൂഷെയ്ൻ പറഞ്ഞു. ഇന്ത്യയുടെ പേസ് നിര ശക്തമാണെന്നതിൽ തർക്കമില്ല. ജസ്പ്രീത് ബുംറ ഏത് പിച്ചിലും തിളങ്ങാൻ ശേഷിയുള്ള പേസറാണ്. ബുംറയുടെ സമീപകാല പ്രകടനങ്ങളെല്ലാം മികച്ചതുമാണ്. ഇന്ത്യയെ Twenty20 ലോകകപ്പ് കിരീടം ചൂടിക്കുന്നതിൽ ബുംറയുടെ പ്രകടനം നിർണായകമായിരുന്നു. മുഹമ്മദ് സിറാജും ശക്തമായ പ്രകടനം നടത്തുന്ന ബോളറാണ്. മുഹമ്മദ് ഷമി പരിക്കിൻ്റെ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാനും ഒരുങ്ങുകയാണ്. അതേസമയം ഓസ്ട്രേലിയ സൂപ്പർ താരങ്ങൾക്കെല്ലാം വിശ്രമം നൽകി ഇന്ത്യൻ പരമ്പരയ്ക്കായി അവരെ ഒരുക്കുകയാണ്. നായകൻ പാറ്റ് കമ്മിൻസിനടക്കം വിശ്രമം നൽകിയാണ് ഓസ്ട്രേലിയ പടയൊരുക്കം നടത്തുന്നത്. എന്തായാലും ഇത്തവണയും വാശിയേറിയ പ്രകടനം തന്നെ കാണാൻ സാധിക്കും.